മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം ദഫ്മുട്ട് മത്സരം ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് P P M H S S Kottukkara. ആ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പമുള്ളത്. വളരെ മനോഹരമായി ദഫ്മുട്ട് അവതരിപ്പിച്ച് ദഫ്മുട്ടിൽ ഇവരെ പിന്നിലാക്കാൻ, ഇവരുടെ മുന്നോട്ട് പോവാൻ, ഇവരെ ഇവരിൽ നിന്ന് മുന്നിലേക്ക് പോകാൻ മറ്റൊരാളില്ല എന്ന്, മറ്റൊരു ടീമില്ല എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മാപ്പിളക്കലകളിൽ പ്രഥമഗണനീയ സ്ഥാനം തന്നെയാണ് ദഫ്മുട്ടിനുള്ളത്. വളരെ പ്രത്യേകതയുള്ള ഒരു കലാരൂപമാണ് ദഫ്മുട്ട്. അറബി ഭാഷയിലുള്ള ബൈത്തുകളാണ് ഇതിന്റെ ആലാപനം. അതുപോലെ തന്നെ അതിന്റെ താളമേളങ്ങളും അതിഗംഭീരമാണ്. നമുക്ക് ഈ വണ്ടൂരിന്റെ മണ്ണിൽ ദഫ്മുട്ടുമായി എത്തിച്ചേർന്ന് വേദികളെ പ്രകമ്പനം കൊള്ളിച്ച കൊട്ടുക്കര സ്കൂളിലെ ടീമിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താനുള്ളത്. നിങ്ങൾക്ക് ഏതായാലും ഒന്നാം സ്ഥാനം നേടിയതിലെ ആദ്യം അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. സംസ്ഥാന തലത്തിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒന്നാമതെത്തണം. എ ഗ്രേഡ് വാങ്ങി നമ്മൾ തന്നെ ആയിരിക്കണം മികച്ച, മലപ്പുറം ജില്ലയ്ക്ക് തന്നെ ആയിരിക്കണം ആ പേര്. അതിൽ പിന്നെ യാതൊരു തർക്കവും ഇല്ല, അല്ലെ? ആരാണ് നമ്മളെ ഈ കൂട്ടത്തിൽ ഇതിന്റെ ലീഡ് ചെയ്യുന്നത്? പാട്ട് പാടുന്ന ആൾക്കൊരു പ്രാധാന്യം ഉണ്ടല്ലോ എപ്പോഴും. പറയൂ, എന്താണ് ഈ പാട്ടിനെ കുറിച്ച്?
റിഫായി ബൈത്തുകളാണ് ഇതിൽ ഫുള്ള് നമ്മൾ പാടുക.
നിങ്ങൾ എത്ര നാളായി ഈ പരിശീലിക്കാൻ തുടങ്ങിയിട്ട്?
അറബി. മൂന്ന് മാസം.
മൂന്ന് മാസം. ആരാണ് പരിശീലകൻ?
ഡോക്ടർ കോയ കാപ്പാട് ഉസ്താദിന്റെ വരികളും ഷിബിലി തറയിട്ടാലാണ് പരിശീലകൻ.
പരിശീലനത്തെ കുറിച്ച് പിന്നെ നിങ്ങൾ ഈ പരിശീലനം, നിങ്ങളെ പ്രായത്തിലുള്ള കുട്ടികള് ഇങ്ങനെ ഈ ഇതൊക്കെ പരിശീലിക്ക പരിശീലിക്കണമെങ്കിൽ നല്ല പ്രയാസമാണ്. കാരണം നമ്മളെയൊക്കെ ശ്രദ്ധ മറ്റ് പല കാര്യങ്ങളിലേക്ക് പോകുന്ന ഈ പ്രായത്തിലുള്ള മക്കള് മൂന്ന് മാസം ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എന്താണ് നിങ്ങൾക്ക് ആ പരിശീലനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? നിങ്ങൾ ആത്മാർത്ഥമായി അതിൽ അലിഞ്ഞു ചേർന്ന് ചെയ്തത് തന്നെയാണല്ലോ, അല്ലെ? നിങ്ങൾ അത് എന്തായിരിക്കും, എന്തായിരുന്നു നിങ്ങൾക്ക് അതിനോടുള്ള ആ ഒരു താല്പര്യം കൂടാനുള്ള കാരണം?
ഞങ്ങൾ ഇതിന്റെ മുമ്പ് കൊട്ടുകരയുടെ സ്കൂളിൽ പഠിച്ചു പോയാലൊക്കെ ഉള്ള അതിലൊക്കെ കേട്ട അറിവ്, കൊട്ടുകര സ്കൂളിൽ പണ്ട് മുതലേ ഇങ്ങനെ ഒരു ടീം നല്ല പവറിൽ കളിച്ചിറങ്ങലുണ്ട്.
മറ്റൊന്നുമല്ല, കൊട്ടുക്കര ഹൈസ്കൂളിന്റെ ടീം എല്ലാ കാലത്തും മലപ്പുറം ജില്ലയിൽ ദഫുമുട്ടിൽ പേരെടുത്ത ടീമാണ്. ആ കേൾവി കേട്ട ടീമുകളാണ് എന്ന് ആ പാരമ്പര്യം തുടർന്നു പോരാൻ, ആ പൈതൃകം തുടർന്നു വരാൻ അവരും ഇപ്പോഴത്തെ തലമുറയും ആ കഠിനമായി പരിശ്രമിക്കാൻ തയ്യാറാണ്. നമ്മുടെ ഈ തലമുറയിലെ കുട്ടികൾ, ഈ പ്രായത്തിലെ കുട്ടികൾ ഇങ്ങനെയൊക്കെ കഠിനമായി മൂന്ന് മാസക്കാലം പരിശ്രമിച്ചുകൊണ്ട് വിജയത്തിൽ എത്തിച്ചേരുക എന്നത്, വിജയമെന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ പെർഫോമൻസിനാണ് പ്രാധാന്യം. ആ പെർഫോമൻസ് നമ്മൾ ഇത്തിരി മുമ്പ് കണ്ടു, അതിന്റെ ചെറിയൊരംശം കണ്ടു. വേദികളിൽ ഇവർ ആ അങ്ങനെ നമ്മൾ വണ്ടൂരിന്റെ മനസ്സിനെ കീഴടക്കിയിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ.
سعد من زاره. الله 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 الله. الصلاة والسلام والسلام والإكرام.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.